പലപ്പോഴും ദമ്പതികൾ തമ്മിൽ പറയാനുള്ളൊരു പ്രശ്നമാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴുള്ള വേദന. അതിൻ്റെ ഒരു പ്രധാന കാരണം ശരിയായിട്ടുള്ള ലൂബ്രിക്കേഷൻ നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം ലൂബ്രിക്കേഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ ശരിയായിട്ടുള്ള ഡിസയർ വേണം, ശരിയായിട്ടുള്ള അറൗസൽ വേണം. അപ്പം ഇവിടെ ഹസ്ബൻഡിന് അറൗസൽ വരുന്ന സമയത്ത് വൈഫിന് അറൗസൽ വരണമെന്നില്ല. പക്ഷേ ഇത് പൊരുത്തപ്പെട്ടു പോകേണ്ടതായിട്ടുണ്ട്. കാര്യം രണ്ടുപേരുടെയും സെക്ഷൽ നീഡ് സാറ്റിസ്ഫൈ ചെയ്യണം. അതിനുള്ള ഏക മെത്തേഡ് ഫോർ പ്ലേ കൂടുതൽ ഇൻവോൾവ് ചെയ്യുക എന്നുള്ളതാണ്. ഹസ്ബൻഡിന് അറൗസൽ പെട്ടെന്ന് വരും, വൈഫിൻ്റെ ഒരു ലൈംഗിക അവയവങ്ങൾ കാണുന്ന വിഷ്വൽ സ്റ്റിമുലേഷനിൽ ഹസ്ബൻഡിന് അറൗസൽ ഉണ്ടാവും. പക്ഷെ ആ സമയത്ത് വൈഫിന് വരണമെന്നില്ല, അവർ കുറച്ചുകൂടെ ടൈം വേണ്ടി വന്ന് വരും. അതിനുള്ള ഏക മാർഗം ഫോർ പ്ലേ കൂടുതൽ ഇൻവോൾവ് ചെയ്യണം. അവിടെ ഒരു ക്ഷമ ഹസ്ബൻഡ് കാണിക്കണം, വൈഫും അതിനകത്ത് ഇൻവോൾവ് ചെയ്യണം. അതിന് ന്യൂറോ ഹോർമോൺസ് റിലീസ് ചെയ്താലേ നമുക്ക് ഈ അറൗസൽ ഉണ്ടാകുകയുള്ളൂ. അവിടെ ഡിസയർ ആദ്യം വരണം. ഡിസയർ വന്നാലേ നമുക്ക് അറൗസൽ വരികയുള്ളൂ. അറൗസൽ വരുമ്പോഴേ നമുക്ക് ആ ബ്ലഡ് ഫ്ലോ കൂടുകയുള്ളൂ. പെനീസിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുമ്പോഴാണ് പുരുഷൻ എറക്ഷൻ വരുന്നത്. സ്ത്രീകൾക്ക് വജൈനൽ ബ്ലഡ് ഫ്ലോ കൂടുമ്പോഴാണ് അവിടെ കൺജഷൻ വരുന്നത്. ആ കൺജഷൻ വരുമ്പോൾ അവിടെ വരുന്ന എക്സുഡേറ്റ് ആണ് ഈ അവിടെയുള്ള ലൂബ്രിക്കേഷൻ. അവിടെയുള്ള ഗ്ലാൻഡ് ഉണ്ട്, ഗ്ലാൻഡുലർ ആക്ടിവിറ്റി ഉണ്ട്. ഈ എക്സുഡേഷൻ വേണമെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ലൂബ്രിക്കേഷൻ, അതാണ് ലൂബ്രിക്കേഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഡിസയർ എറൗസലും വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പങ്കാളിക്ക് അത് വന്നിട്ടുണ്ടോ എന്ന് രണ്ടുപേരും മ്യൂച്വലി തിരക്കണം. എന്നിട്ട് വേണം അവർ ആക്ടിവിറ്റിയിൽ ഇടപെടാൻ. അല്ലെങ്കിൽ ഈ പെയിൻഫുൾ ഇന്റർകോഴ്സിനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം ഇൻഫെക്ഷൻ ഉണ്ടാവാം, പക്ഷെ അവർ തമ്മിലുള്ള പ്രോപ്പർ ആ ഒരു ടൈമിങ്ങിന്റെ പ്രോബ്ലമാണ്. രണ്ടുപേരും രണ്ട് ടൈമിംഗ് ആണ്. ഹസ്ബൻഡിന് പലപ്പോഴും പറയാറുണ്ടോ വൈഫിന് ഒന്നീ മെൻസ്ട്രേഷൻ ആണ് അല്ലെങ്കിൽ പെയിൻ ആണെന്ന് പറഞ്ഞ് ബന്ധപ്പെടുന്നില്ല. അത് ഭയങ്കര ഒരു മെറൈറ്റൽ ഡിസ്ഹാർമണി ഉണ്ട്. അവർ തമ്മിലൊരു ഇന്റിമസി അത് അഫക്റ്റ് ചെയ്യും. സെക്ഷൽ നീഡ് മനുഷ്യന്റെ ഒരു ബേസിക് നീഡാണ്. ഫുഡ് അവന് വായു പോലെ തന്നെ അവന് ആവശ്യമാണെന്നുള്ള കാര്യം ഭാര്യയും ഭർത്താവും തമ്മിൽ ഓപ്പൺ ഡിസ്കസ് ചെയ്യണം. അവർക്ക് ആ ഒരു സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ മ്യൂച്വലി കിട്ടുന്നില്ലെങ്കിൽ അവർ ഡോക്ടറെ കണ്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും വേണം. പരസ്പരം അത് തമ്മിലുള്ള ആ ഒരു കോൺഫ്ലിക്റ്റ് അവരുള്ള ഇമോഷണൽ ഇന്റിമസി അഫക്റ്റ് ചെയ്യുകയും ചെയ്യും. പ്രത്യേകിച്ച് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ കുഞ്ഞുങ്ങളുടെ രോഗം, സാമ്പത്തിക പ്രശ്നം, മറ്റു ഉത്തരവാദിത്തങ്ങൾ, ജോലിൻ്റെ ഒക്കെ ഇടയ്ക്ക് ഈ ലൈംഗിക പ്രക്രിയ കൊണ്ടുമ്പോൾ അതൊരു ഒരു ഒരു ഡ്യൂട്ടി പോലെ മാറാറുണ്ട്. അത് അങ്ങനെ ആവരുത്. അത് നമ്മൾ ആസ്വദിച്ച് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുമുള്ള ഇമോഷണൽ ഇന്റിമസി ഇല്ലെങ്കിലും ഇങ്ങനെയുള്ള സെക്ഷൽ ഡിസയർ അറൗസൽ അഫക്റ്റ് ചെയ്യപ്പെടും. അങ്ങനെയാണെങ്കിൽ ന്യൂറോ ഹോർമോൺസ് റിലീസ് ചെയ്യപ്പെടുകയുള്ളൂ. ന്യൂറോ ഹോർമോൺസ് റിലീസ് ചെയ്താലേ നമുക്ക് വാസ്കുലർ കണ്ടീഷനും ഇതും വരികയുള്ളൂ. ഇത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. സോ ഈ ഒരു അറിവ് ഭയങ്കര പ്രാധാന്യമുള്ളതാണ്. പെയിൻഫുൾ ഇന്റർകോഴ്സിന്റെ ഏറ്റവും പ്രധാന പ്രശ്നം നമ്മുടെ ശരിയായിട്ടുള്ള ലൂബ്രിക്കേഷൻ നടക്കാത്തതാണെന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ ആ പെയിൻഫുൾ ഇന്റർകോഴ്സ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ആ പ്രോപ്പർ ആയിട്ടുള്ള ആ ഒരു അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റോള് ഫോർ പ്ലേ. ഫോർ പ്ലേ ചിലപ്പോൾ മണിക്കൂറുകൾ എടുക്കും. ആ ഒരു പ്രോപ്പർ എറോസൽ രണ്ടു പേർക്കും വരുമ്പോഴാണ് ഹസ്ബൻഡിന് പ്രോപ്പർ എറക്ഷൻ വരുന്നത്, വൈഫിന് ലൂബ്രിക്കേഷൻ വരുന്നത്.